Hello, welcome back. ഇന്നത്തെ കുറച്ച് മീഷോ പ്രൊഡക്റ്റ് അൺബോക്സിംഗ് ആണ് കേട്ടോ. മീഷോന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ മീഷോ എന്നാൽ ഓൺലൈനായിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണെന്നൊന്നും പറയില്ല, അത്രക്കും നല്ല ക്വാളിറ്റിയിൽ ചെറിയ പൈസക്ക് കിട്ടുന്ന നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇന്ന് ഈ വീഡിയോയിൽ കുറച്ച് ഹോം ഡെക്കർ ഐറ്റംസൊക്കെയാണ് കാണിക്കുന്നത്. ഇതിന് മുമ്പായിട്ട് കുറച്ച് കിച്ചൺ പ്രൊഡക്റ്റിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. എന്റെ ലിങ്ക് വഴി വാങ്ങിച്ചിട്ട് നല്ല റിവ്യൂ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ എല്ലാ വീഡിയോസും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കുറച്ച് ഇതാ ഇതേപോലത്തെ ഹോം ഡെക്കർ ഐറ്റംസാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റും. കുറച്ച് സ്റ്റോറേജ് ബോക്സോ അങ്ങനെ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നല്ല കർട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മീഷോ എന്നാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ എന്തായാലും നിങ്ങൾ വിശ്വസിക്കില്ല. സത്യമായിട്ട് ഇത് മീഷോന്ന് വാങ്ങിച്ചത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇന്ന് സൺഡേ മഹാ സെയിൽ നടക്കുന്നതുകൊണ്ട് നല്ല ഓഫറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ടേബിൾ റണ്ണറാണ്. നമ്മുടെ ടേബിളൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാൻ, നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേബിൾ റണ്ണറാണ് കേട്ടോ. ഇത് ആറ് സീറ്റ് വരുന്ന ടേബിളിനൊക്കെ വിരിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അത്രയും ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. ആറ് സീറ്റിനൊക്കെ നമുക്ക് നന്നായിട്ട് സ്യൂട്ടാവും കേട്ടോ. ഒരു ജൂട്ട് ടൈപ്പാണ് വന്നിട്ടുള്ളത്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ടെസലെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രൗൺ കളറിന് പകരമായിട്ട് ഒരു ബ്ലാക്ക് കളറൂടെ വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇത് ഇഷ്ടമായിട്ട് ഈ ഒരു കളറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആ ഒരു ബ്രൗൺ കളറ് നിങ്ങൾ ത്രെഡ് വർക്ക് കാണുന്നില്ലേ, അതിന് പകരമായിട്ട് ബ്ലാക്ക് കളർ വന്നിട്ടുള്ളതാണ് ഉള്ളത്. ഇതാ ഇതേപോലെ നമുക്ക് ടേബിളിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ ഇങ്ങനെ വിരിച്ചിട്ടല്ലേ നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം വെച്ചാൽ. ഇരുന്നൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മീഷോന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഓൺലൈൻ പേയ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, ഫോൺ പേ, പേ ടി എം അങ്ങനെ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. എന്തായാലും നമ്മൾ നല്ല പ്രൊഡക്റ്റ് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം പൈസ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റൊന്നും തരില്ല. ഞാൻ ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ വാങ്ങിക്കാറുള്ളത്. കാരണം നമുക്ക് അതിലും പ്രൈസ് ഓഫറിനേക്കാളും പിന്നെയും ഫോൺ പേ ഒക്കെ ആകുമ്പോൾ വീണ്ടും ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ നല്ല വിലക്കുറവിൽ നമുക്ക് മീഷോന്ന് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു വൈറ്റ് നെറ്റ് ടൈപ്പ് കർട്ടൻ ഇല്ല, അത് മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിൽ ഇട്ടിരിക്കുന്ന യെല്ലോ കളറുള്ളത് ഇവിടുന്ന് ഒരു ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ ഒരു വൈറ്റ് കളറുള്ള നെറ്റ് ടൈപ്പ് കർട്ടന് മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു നാനൂറ്റി അമ്പത് റേഞ്ചിലാണ് കേട്ടോ ആ ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇങ്ങനെ പെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സിംഗിൾ കർട്ടനായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഒറ്റൊരു കളറായിട്ട്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്. ഇതാ ഈ ഒരു കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാവാൻ. ഈ ഒരു കർട്ടൻ്റെ സൈസ് വരുന്നത് നയൻ ഫീറ്റാണ്. ഇതിൻ്റെ ഫൈവ് ഫീറ്റും ഉണ്ട്, അതേപോലെ തന്നെ സെവൻ ഫീറ്റും ഉണ്ട് കേട്ടോ. അതിനനുസരിച്ചിട്ട് റേറ്റിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ലാതെ ഇൻസ്റ്റയിൽ കാണുന്ന ഉണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതാ ഈ ഒരു ലാമ്പാണ്, നമ്മൾ ഫ്ലോർ ലാമ്പാണ്. ഇത് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി അമ്പത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് അങ്ങനെയുണ്ട്. അതിനനുസരിച്ചിട്ട് റേറ്റിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇതൊരു യെല്ലോ കളർ ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്രീം ആ ഒരു ലാമ്പിൻ്റെ ഇതെല്ലാം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. നിങ്ങൾ അധിക പേരുടെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഹോം ഡെക്കറായിട്ട് യൂസ് ചെയ്യുക. അതേപോലെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഇതേ ഇതേപോലെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഞാൻ രണ്ട് വർഷത്തിന് മുകളിലായിട്ടാണ് വാങ്ങിച്ചിട്ട്. ഞാനിത് മസ്കത്തിലേക്ക് വാങ്ങിയതായിരുന്നു മീഷോയിൽ നിന്ന് തന്നെ. നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവിടേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് ഒഴിവായിട്ട് വരുമ്പോൾ ഈ ഒരു പ്ലാന്റ് കളയാൻ എനിക്ക് തോന്നിയില്ല. കാരണം ഒന്നും ആയിട്ടുമില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് തന്നെ വീണ്ടും എടുത്തതാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇപ്പം റൂമിലൊക്കെ ഡെക്കറായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ പൊടിയൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ ഒന്ന് വാഷ് ചെയ്താൽ മതി, അപ്പോൾ പുതിയതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് വോളിലൊന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വോൾ ഹാങ്ങർ കേട്ടോ. ഇതൊരു രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വേറെ, ഈ ഒരു ഹാങ്ങിങ്ങിൻ്റേത് വേറെ. ഇത് മെറ്റലാണ് വന്നിട്ടുള്ളത്, ഒരു ഗോൾഡൻ കളർ മെറ്റലായിട്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതവിടെ എനിക്ക് കളയാൻ തോന്നാത്തത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് എടുത്തതാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഹോളിലുള്ളതോ അല്ലെങ്കിൽ റൂമിലുള്ളതായിട്ടുള്ള വോളിൽ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെച്ചാലില്ല നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോ. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് കുറവിലുള്ളതുണ്ട്, പക്ഷേങ്കിൽ അതിന് അത്ര ഹാങ്ങിങ് വരുന്നില്ല കേട്ടോ. ഞാനിതൊരു ഇരുന്നൂറ്റമ്പത് റേഞ്ചിലാണ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത്. ആ ഒരു റേഞ്ചിൽ തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് ഹാങ്ങിങ്ങിൻ്റെ ആ ഒരു വേസും വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ, രണ്ടും സെപ്പറേറ്റ് ആയിട്ട്. അടുത്തതായിട്ട് മീഷോന്ന് ഞാൻ ഇത്രയും വലിയ ബോക്സ് ആദ്യമായിട്ടാണ് കേട്ടോ മീഷോന്ന് ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരുടെ വീഡിയോ കണ്ടിട്ട് നല്ല റിവ്യൂ മീഷോയിലും കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് ആദ്യം വാങ്ങിക്കുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഇത് തൗസൻഡിൻ്റെ മുകളിൽ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും റേറ്റ് കൊടുത്തിട്ട് വാങ്ങണമെന്നുള്ളത് ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ കൈ കിട്ടിയപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വൈറ്റ് കളറിൽ വന്നിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വാർഡ്രോബാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് അധികം പേരുടെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇതിങ്ങനെ ഓരോരോ പാർട്സ് പാർട്സ് ആയിട്ടാണ് കേട്ടോ ഓരോരോ പാക്കറ്റിലാക്കിയിട്ട് ഉള്ളത്. പക്ഷെ നമുക്കിത് വേഗം തന്നെ ഫിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്ര കാണുമ്പോൾ ഇങ്ങനെ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് സമയം ഒന്ന് ഒന്ന് കുറച്ച് ക്ഷമയോടെ അവിടെ ഇരുന്നാൽ വേഗം തന്നെ ഫിറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഗോൾഡൻ കാറ്റഗറിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെയാണ് ഉണ്ടാവാൻ. ഇനി നിങ്ങൾക്ക് ഇതിങ്ങനെ ഇത്ര ഹൈറ്റിൽ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഷെൽഫാക്കിയിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിലോ സ്റ്റോർ റൂമിലോ ഇങ്ങനെ രണ്ട് ഷെൽഫ് മതി. പിന്നെ ബാക്കി റൂമിലൊക്കെ വേണമെന്ന് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്തെടുത്താൽ മതി. രണ്ട് ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ, പിന്നെ മൂന്ന് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്കിപ്പോൾ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസും ബുക്ക് ഷെൽഫായിട്ട് അങ്ങനെ, അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സോ അങ്ങനെയെല്ലാം നമുക്ക് ഇതേപോലെ നല്ല സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ഇതിൻ്റെ റേറ്റ് കൂടുതലുള്ളത് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അയ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ മാറി മാറി റേറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തതായിട്ട് നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ അതിൻ്റെ ഉള്ളിൽ കേട്ടോ, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലാണ് ഉണ്ടാവാൻ. ഇങ്ങനെ റേറ്റ് ഇങ്ങനെ മാറി മാറി കാണിക്കാറുണ്ട്. ആ ഒരു റേറ്റിൽ വാങ്ങിച്ചിട്ടുള്ള എട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. പ്ലാന്റ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ ചെറിയൊരു പോട്ടും കൂടെ ഉണ്ട്. പ്ലാന്റ് വിത്ത് പോട്ടാണ് നമുക്ക് ഇത്രയും നൂറ്റി അമ്പത് രൂപയുടെ ആ ഒരു ഉള്ളിൽ കിട്ടുന്നത്. എട്ട് പീസ് പ്ലാന്റ് വിത്ത് പോട്ട് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ടി വി സ്റ്റാൻഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ കിച്ചൺ റാക്കിൽ എല്ലാം ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എട്ട് പീസാണ് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്ക് പൊടിയൊക്കെ ആകുന്നതാണെങ്കിൽ ഒന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഈ ഒരു കുഞ്ഞ് ഷെൽഫാണ് കേട്ടോ. നമുക്ക് വോളിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ലൈവ് പ്ലാന്റോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റെല്ലാം ഇതാ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. നൂറ്റി പത്ത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ കുറേ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോ. അടുത്തതായിട്ട് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതാ ഇതേപോലെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നവർക്കും അതേപോലെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. നിങ്ങളെ കാണുന്നില്ലേ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെല്ലാം ആ ഒരു ക്ലോത്ത് ആ ഒരു ക്ലോത്താണ് കേട്ടോ. മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. വൈറ്റ് കളറാണ് വാങ്ങിയത്. ഇതിൻ്റെ ബ്ലാക്ക് കളറും ഒരു പിങ്ക് കളറും ഉണ്ട് കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ആ ഒരു ഞാൻ കൊടുത്ത പ്രൈസിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്. അപ്പം നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിഡ്ത്തും ഉണ്ട്. അപ്പം ഇതാ നിങ്ങൾക്ക് ഇതേപോലത്തെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ. ഇത് നമ്മളൊരു ടേബിളിന് ഇങ്ങനെ ടേബിൾ മറിഞ്ഞ് നിൽക്കുന്ന അത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നര മീറ്ററിനടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ലിങ്ക് വേണ്ടവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഞാനിതിങ്ങനെ മടക്കിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് കുറച്ചൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിയിട്ട് ഞാനിത് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. ഇനി ഇതാ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ഈ ഒരു ഷൂ റാക്കാണ്. ഷൂ റാക്ക് മാത്രമല്ല, നമുക്കൊരു പ്ലാന്റ് സ്റ്റാൻഡ് വേണമെങ്കിൽ അങ്ങനെ ഇത് യൂസ് ചെയ്യാം. അല്ലാതെ ബുക്ക് ഷെൽഫ് വേണമെങ്കിൽ അങ്ങനെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ റൂമിലോ ഹാളിലോ ഇങ്ങനെ ഒരു ചെരുപ്പ് സ്റ്റാൻഡ് വെക്കണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ പ്ലാന്റും അതുപോലെ ഷൂവും ചെരുപ്പൊക്കെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെച്ചാൽ മതി. അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.